ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വിഷ്ണുവിന്റെ ഓട്ടോയിൽ കയറിയ അച്ഛനും മോളും വീട്ടിലേക്ക് ചെല്ലുകയാണ്. കുട്ടിയുടെ അമ്മ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, പോയ കാര്യമൊക്കെ ശരിയായോ എന്ന്. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, കല്യാണ ആവശ്യത്തിനായിട്ട് ലോൺ കിട്ടുമായിരിക്കുമെന്നൊക്കെ. എന്തായാലും 30 പവൻ സ്വർണം വാങ്ങിയിട്ടുണ്ട്, നിനക്ക് ഇഷ്ടപ്പെടുമോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നു. ഒരുപാട് ഡിസൈൻ ഉള്ളതൊന്നുമല്ല വാങ്ങിയിരിക്കുന്നത്, പണിക്കൂലി ഒരുപാടാകും, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. അച്ഛൻ മോളോട് പറയുന്നുണ്ട് ആ ആഭരണമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനെന്ന്. മോൾ ആഭരണം എടുക്കാൻ നോക്കുമ്പോഴേക്കും ബാഗ് കാണുന്നില്ല. മോൾ അപ്പോൾ പറയുന്നുണ്ട് ബാഗ് കാണുന്നില്ലെന്ന്. അച്ഛനും അമ്മയ്ക്കും ടെൻഷൻ ആകുന്നുണ്ട്. അച്ഛനപ്പോൾ പറയുന്നുണ്ട് ജ്വല്ലറിയിൽ വിളിച്ചു നോക്കാനെന്ന്. ആ സമയത്ത് വിളിച്ചു നോക്കുമ്പോൾ മൊബൈൽ ഓഫാണ്. അച്ഛനപ്പോൾ പറയുന്നുണ്ട് കട അടച്ച് കാണുമായിരിക്കുമെന്ന്. ജ്വല്ലറിയിൽ നിന്നും ഇറങ്ങിയപ്പോഴേ ഓട്ടോയിൽ കയറി പോകുന്നതാണെന്നൊക്കെ പറയാണ്. ഏത് ഓട്ടോയാണെന്നൊക്കെ ഓർക്കുന്നില്ലെന്നും നമ്പറുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ ഫാമിലി ഒരുപാട് സങ്കടത്തിലാകുകയാണ്. ശേഷം കാണിക്കുന്നത് സത്യാമ്മയാണ്. സത്യാമ്മയുടെ സ്വപ്നത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശാന്തയും പൊന്നിയും പറയുന്നുണ്ട് ഒരു ജ്യോതിഷനെ കാണാനെന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് നല്ല ജ്യോതിഷനെ എവിടെ കിട്ടാനാണെന്നൊക്കെ. ആ സമയത്ത് പിള്ള പറയുന്നുണ്ട് എനിക്കറിയാവുന്ന ഒരാളുണ്ടെന്ന്, അയാളെ പോയൊന്ന് കാണാനെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ശിവാനന്ദൻ ജ്യോതിഷന് പിള്ള തന്നെ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് വെക്കാനെന്ന്, നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രോഹിത്തിനെയാണ്. രോഹിത്താണെങ്കിൽ ശ്യാമയോട് പോകാമെന്ന് പറയുന്നു. ബലിയിടാൻ വേണ്ടിയാണ്, അമ്മയ്ക്ക് വേണ്ടിയാണ്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളൊരു ടൂറ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്, പപ്പിയും കൂടെ കൊണ്ടുപോകട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. രോഹിത് അപ്പോൾ കൊണ്ടുപോകാനെന്ന് പറയാണ്. രോഹിത്തും ശ്യാമയും ബലിയിടാൻ വേണ്ടി പോകുന്നുണ്ട്. കുട്ടികളാണെങ്കിലും ഒരുപാട് സന്തോഷത്തിലാണ്. ടൂറ് പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അനു വിളിച്ചിട്ട് ശാലിനിയോട് പറയുന്നുണ്ട് പൊന്മുടിയിലേക്കാണ് ടൂർ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ഇത് ഒഫീഷ്യൽ ഒന്നുമല്ല, ഇത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, ഫാമിലി ആയിട്ട് പോകാനാണെന്നൊക്കെ പറയുന്നു. അനു അപ്പോൾ പറയുന്നുണ്ട് എന്താവശ്യമുണ്ടെങ്കിലും മേഡം എന്നെ വിളിച്ചാൽ മതിയെന്നൊക്കെ. ഫോൺ വെച്ചതിന് ശേഷം പപ്പിയും സത്യയും പറയുന്നുണ്ട് വാട്ടർ തീം പാർക്കിലൂടെ പോയായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ അവിടെയും പോകാമെന്ന്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ വിഷ്ണുവിന്റെ ഓട്ടോയിൽ കയറിയ അച്ഛനും മോളും ജ്വല്ലറിയിലേക്ക് ചെല്ലുകയാണ്. ജ്വല്ലറി ചെന്നിട്ട് പറയുന്നുണ്ട് ഇന്നലെ ഞങ്ങൾ ഇവിടെ നിന്നും സ്വർണം എടുത്തായിരുന്നു, അത് പക്ഷേ മിസ്സായിട്ടുണ്ടെന്ന് പറയുന്നു. ജ്വല്ലറിയിലെ ജോലിക്കാരൻ പറയുന്നുണ്ട് നിങ്ങൾ സ്വർണവുമായിട്ട് ഇവിടെ നിന്ന് പോകുന്നത് ഞാൻ കണ്ടതാണെന്ന്. കുട്ടിയും അച്ഛനും അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ ഓട്ടോയിൽ കയറി പോയതാണ്, പക്ഷെ ഓട്ടോ ഏതാണെന്ന് ഓർമ്മയില്ല, ഇവിടുത്തെ CCTV ദൃശ്യത്തിൽ നോക്കിയിട്ടൊന്ന് നമ്പറൊക്കെ നോക്കി പറയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. കടയുടെ ഓണർ പറയുന്നുണ്ട് അതൊന്നും പറ്റത്തില്ല, നിങ്ങൾ പോയി പോലീസിൽ പരാതി കൊടുത്താൽ മതി, അവർ വന്നിട്ട് അന്വേഷിക്കട്ടെ, അപ്പോൾ ഞങ്ങൾ ദൃശ്യങ്ങൾ കൊടുത്തോളാമെന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ ഇത് ഞങ്ങൾക്ക് തന്നെ പ്രശ്നമാകുമെന്നൊക്കെ പറയാണ്.
ശേഷം കാണിക്കുന്നത് ശാലിനി ശാന്തയെ ഫോൺ ചെയ്യുന്നുണ്ട്. ശാന്തയോട് പറയുന്നുണ്ട് അച്ഛന്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കാനെന്ന്. ശാന്ത വിഷ്ണുവിന്റെ അച്ഛന്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. ശാലിനി അച്ഛനോട് പറയുന്നുണ്ട് ഞങ്ങൾ കുട്ടികളെയും കൂട്ടിയിട്ട് ഒരു ടൂറ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. വിഷ്ണു ഏട്ടൻ വരുമോന്നറിയില്ല, അച്ഛൻ തന്നെ വിഷ്ണു ഏട്ടനോട് പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്നൊക്കെ പറയാണ്. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു അവനെ കൊണ്ട് സമ്മതിപ്പിക്കാം, മോള് കുട്ടികളെയും കൊണ്ട് പോകാൻ തയ്യാറായിക്കോളാം എന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ സത്യയോടും പപ്പിയോടും സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരോടും ടൂറിന് പോയിട്ട് എന്ത് കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുട്ടികളപ്പോൾ പറയുന്നുണ്ട് അച്ചാച്ചൻ എന്ത് പറഞ്ഞാലും കൊണ്ടുതരാമെന്നൊക്കെ. ഫോൺ വെച്ചതിന് ശേഷം കുട്ടികൾ ശാലിനിയോട് പറയുന്നുണ്ട് ഞങ്ങൾ റെഡിയാകട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. വിഷ്ണുവിന്റെ അച്ഛനോട് പിള്ള ചോദിക്കുന്നുണ്ട് എന്താണ് ശാലിനി കുഞ്ഞ് പറഞ്ഞതെന്ന്. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട് ടൂറ് പോകാൻ വിഷ്ണുവിനെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്നാണെന്ന്. പിള്ള അപ്പോൾ പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം, അങ്ങനെയെങ്കിലും അവർക്കൊരു സന്തോഷം കിട്ടിക്കോട്ടെ എന്നൊക്കെ പറയാണ്. ശാലിനിയും ടൂറ് പോകുന്നതൊക്കെ സ്വപ്നം കണ്ട് നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.